കാലവർഷം ശക്തി പ്രാപിച്ചതോടെ എടപ്പാൾ, പൊന്നാനി മേഖലകളിൽ ശക്തമായി പെയ്ത മഴയിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. പൊന്നാനിയിൽ കൺട്രോൾ റൂം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുന്നതോടെ പലയിടങ്ങളിലും സ്ഥിതി രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. പൊന്നാനിയിൽ ദേശീയപാതകൾ വെള്ളത്താൽ മൂടി. ചമ്രവട്ടം ജംഗ്ഷൻ, ചന്തപ്പടി, കുറ്റിക്കാട് തുടങ്ങിയ പാതകളെല്ലാം വെള്ളത്തിനടിയിലായി. തൃക്കാവ് പ്രദേശവും ശക്തമായ മഴയിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. പ്രധാനമായും താഴ്ന്ന പ്രദേശങ്ങളെയാണ് മഴ കൂടുതൽ ബാധിച്ചത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാത്തതാണ് ഈ പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിലാവാൻ പ്രധാന കാരണമായത്. കാലവർഷത്തിനൊപ്പം മേഘവിസ്ഫോടനവും ചക്രവാത ചുഴിയും ഒരുമിച്ചെത്തിയത് മഴ ശക്തമാവാനിടയായി. ഇതോടെ നിരവധിയിടങ്ങളിൽ വെള്ളം കയറി. തീരദേശ മേഖലയിലും വെള്ളക്കെട്ട് രൂക്ഷമായുണ്ട്. പൊന്നാനി നഗരസഭ കൺട്രോൾ റൂം തുറന്നു. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സജ്ജമാണെന്നും നഗരസഭ അധികൃതർ അറിയിച്ചു. എരമംഗലം താഴത്തേൽ പടിയിലുള്ള തോടുകൾ നിറഞ്ഞു കവിഞ്ഞതോടെ റോഡുകളിലേക്കും സമീപത്തെ കടകളിലേക്കും വെള്ളം കയറി. ചങ്ങരംകുളത്തും വ്യാപക മഴ ലഭിച്ചതോടെ പ്രദേശത്തും വെള്ളക്കെട്ട് രൂക്ഷമായി.
ഈ വെള്ളം പോണ സ്ഥലമൊക്കെ ഇങ്ങ് അടച്ചിട്ടാൽ പിന്നെ വെള്ളം പോകും. എല്ലാ സ്ഥലത്തും തന്നെ. ഇപ്പം ഹൈവേയിലാണെങ്കിൽ ഇത് പഠനം നടത്തണ്ടേ, വെള്ളം പോകാനുള്ള എങ്ങനെയാണ് വഴിയെന്ന്. എല്ലാ കാലത്തും ഇവിടെ ഗൾഫ് രാജ്യമല്ലല്ലോ, ആറുമാസം മഴ ആണെങ്കിൽ ആറുമാസം അങ്ങനത്തെ രാജ്യത്ത് നിങ്ങൾ വെള്ളം പോണ്ടേ. ഞാനിപ്പോൾ തൃക്കാവിൽ പോയി നോക്കി, ചന്തപ്പടിക്ക പോയി നോക്കി, എല്ലാ സ്ഥലത്തും എല്ലായിടത്തും വെള്ളമാണ്, നിറച്ചും വെള്ളം, പോകാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ നോക്ക്, ഇവിടെ വീട് ഓരോരുത്തർക്കും പ്ലാൻ കൊടുക്കുമ്പോൾ ഓരോ വീടെടുക്കും, പ്ലാൻ കൊടുക്കുമ്പോൾ അത് മതിൽ കെട്ടാനായാലും വീടെടുക്കാനായാലും ഇവിടെ എന്താണ് പിന്നിൽ വരുന്നത് നോക്കാം. നിങ്ങളത് പിന്നിൽ പോയി അതിലേക്ക് പോയി നോക്കണം, എവിടെയാണ് കാണുള്ളത്. മതിൽ കെട്ടിയിരിക്കുന്നത്, വലിയ വലിയ വീടെടുത്ത് എടുക്കണ്ടെന്ന് നമ്മൾ പറയണില്ല. പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട. ഇപ്പം ആകെ മഴ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, ഇത്ര മൂന്ന് ദിവസം ഇനി മഴ കെടുക്കണുള്ളൂ. അപ്പോൾ സ്ഥിതി എന്തായിരിക്കും? ഒരു യാതൊരു ഈ രണ്ട് സൈഡിലും കാണില്ല. എന്നാലും ഈ വെള്ളം കണ്ട് പോവുള്ളൂ, അതൊന്നുമില്ല.
അല്ല, കാന ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് പിന്നെ എന്താണ് ഉണ്ടായത് സംഭവം?
കാ കാടുണ്ടാക്കുമെന്നെ ഉണ്ടാവണ്ടേ?
പലയിടങ്ങളിലും വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. എടപ്പാളിലും സമാനമായ രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. പൊൽപ്പാക്കരയിൽ മരം ട്രാൻസ്ഫോമറിലേക്ക് കടപുഴകി വീണു. കൂറ്റനാട് ഗുരുവായൂർ പാതയിൽ കൂറ്റനാട് ശുഹദ പള്ളിക്ക് സമീപം റോഡിൽ വെള്ളക്കെട്ടുണ്ടായി. ഇവിടെ ചെറിയ മഴ പെയ്താൽ പോലും റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് പതിവാകുന്നുണ്ട്. പ്രദേശത്തെ റോഡിന് സമീപത്തെ വീട്ടിലെ കിണറിൽ മുഴുവൻ ചെളിവെള്ളമായി. തൃശൂർ ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയാണിത്. അഴുക്കുചാലിലെ മാലിന്യം നീക്കം ചെയ്യാത്തതാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. P G T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.